മുട്ടത്തറ പുനർഗേഹം ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി മന്ത്രി സജി ചെറിയാൻ. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കായി മുട്ടത്തറയിൽ നിർമ്മിക്കുന്ന പുനർഗേഹം ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ പൂർത്തീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. കെട്ടിട നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ 18 മാസ കാലയളവിൽ ഫ്ളാറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാരിന്റെ പുനർഗേഹം പദ്ധതിയിലൂടെ 81 കോടി രൂപ വിനിയോഗിച്ചാണ് 400 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനം ഒരുക്കുന്നത്. ഇരുനിലകളിലായി 50 ബ്ലോക്കുകളായിട്ടാണ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം. രണ്ട് കിടപ്പുമുറികൾ, ശുചിമുറി, അടുക്കള, ഹാൾ എന്നിവ ഉൾപ്പെടെ 640 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് ഒരു യൂണിറ്റ് ഫ്ളാറ്റിന്റെ നിർമ്മാണം. കെട്ടിടങ്ങൾക്ക് പുറമെ റോഡ്, ഓട, ചുറ്റുമതിൽ, ലാൻഡ്സ്കേപ്പിംഗ്, സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നിവയും പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. Harbour engineering executive engineer GS Anilkumar, fisheries deputy ഡയറക്ടർമാരായ അനിൽകുമാർ, ഷീജ മേരി തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.